മിനിക്കുട്ടി ഇതാ വേറൊരു വിഷയം എടുത്തു പറയും. ഇപ്പോൾ ചോദിക്കുന്നത്, അച്ഛാ, അമ്മയ്ക്ക് അച്ഛനോടുള്ള ബന്ധം എന്താ എന്നാണ്. അവസാനം അച്ഛൻ പറഞ്ഞു, എന്റെ പൊന്നു മോള് പോലെയും ഒന്നിച്ചു കളിക്കൂ, അച്ഛൻ ഇത്തിരി തിരക്കിലാണെന്ന്. പക്ഷേ മിനിക്കുട്ടി അതൊന്നും കേട്ടില്ല. എഴുതാൻ വിടാതെ അച്ഛന്റെ മടിയിലിരുന്ന് കുസൃതി കാണിക്കുകയാണ്. കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഓടിപ്പോയി ജനാലയ്ക്കരികിലേക്ക് ഒരു ഓട്ടം ഓടിപ്പോയി. മുറിയുടെ ജനാലവാതിൽക്കൽ തുറന്നു നോക്കിയപ്പോൾ മിനിക്കുട്ടി കൂവി വിളിക്കുകയാണ്, കാബൂളിവാല കാബൂളിവാല എന്ന്. അച്ഛൻ നോക്കിയപ്പോൾ നീണ്ട തലപ്പാവും വൃത്തികെട്ട വേഷവും ധരിച്ചൊരു കാബൂളിവാല ആ വഴിയിലേക്കൂടി നടന്നു വരികയാണ്. അയാളുടെ പുറത്ത് ഒരു സഞ്ചിയും കയ്യിൽ മുന്തിരിപ്പഴങ്ങൾ നിറച്ച കൂട്ടങ്ങളുമുണ്ട്. കാബൂളിവാല വീടുകൾ തോറും ഇറങ്ങി നീങ്ങുകയാണ്. ആരാണ് ഈ കാബൂളിവാല? നിങ്ങൾക്കറിയാമോ? മധ്യേഷ്യയുടെ കവാടം എന്നറിയപ്പെടുന്ന അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ നിന്ന് കച്ചവടത്തിനായി കൊൽക്കത്തയിലെത്തുന്ന റഹ്മത്ത് എന്ന കാബൂളിവാല. ഒരു പഷ്തൂൺ വംശജനും കൂടിയാണ് കാബൂളിവാല. ഡ്രൈ ഫ്രൂട്ട്സ് വീടുകൾ തോറും വിൽക്കുന്ന ജോലിയാണ് കാബൂളിവാലയുടേത്. അയാൾ വിളി കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു. എന്നിട്ട് മിനിക്കുട്ടിയെ സൂക്ഷിച്ചു നോക്കി. അയാളുടെ കണ്ണുകളിൽ പെട്ടു എന്ന് പെട്ടപ്പോൾ മിനിക്കുട്ടി വളരെ ഭയന്നുപോയി, പേടിച്ചുപോയി. ആ നീളൻ സഞ്ചിയിൽ എന്നെ പോലുള്ള രണ്ടു മൂന്ന് കുട്ടികളെ കാണുമെന്നും അയാൾ കുട്ടികളെ പിടിക്കുന്നവരാണെന്നുമാണ് കാബൂളി മിനിക്കുട്ടി കാബൂളിവാലയെ ധരിച്ചിരിക്കുന്നത്. അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ് മിനി. അപ്പോഴേക്കും ഗേറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു അയാൾ. മിനി വിളിച്ചു വരുത്തിയത് കൊണ്ട് അയാളുടെ കയ്യിൽ എന്തെങ്കിലും അയാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാമെന്ന് അച്ഛൻ തീരുമാനിച്ചു. കാബൂളിവാല അവിടെയൊക്കെ പരുതുകയായിരുന്നു മിനിയെ. അയാ മിനിക്കുട്ടിയുടെ ഭയം മാറ്റണമെന്ന് അച്ഛൻ കരുതി. അച്ഛൻ എന്നിട്ട് മിനിക്കുട്ടിയെ വിളിച്ചു. പേടിയോടെ വന്ന് അച്ഛന്റെ അടുത്ത് നിന്നു. അവൾ അവൾക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും മറ്റു സാധനങ്ങളൊക്കെ കാബൂളിവാല വെച്ചു നീട്ടി. പക്ഷെ മിനിക്കുട്ടി അതൊന്നും വാങ്ങിച്ചില്ല. വാ തോരാതെ സംസാരിക്കുന്ന മിനിയുടെയും പുഞ്ചിരിക്കുന്ന പുഞ്ചിരിക്കുന്ന മുഖമുള്ള കാബൂളിവാലയുടെയും ആദ്യ കണ്ടുമുട്ടലായിരുന്നു അത്. അങ്ങനെ കുറേ ദിവസങ്ങൾ കടന്നുപോയി. മിനിയുടെ അച്ഛൻ രാവിലെ തന്നെ എവിടെയോ പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ് ആ കാഴ്ച കാണാൻ ഇടയാകുന്നത്. ഒരു വരാന്തയിൽ ഒരു ബെഞ്ചിലിരിക്കുന്ന ബെഞ്ചിൽ കാലാട്ടിയിരിക്കുന്ന മിനിക്കുട്ടിയും അവളുടെ കാലിൽ ആരാ അവളുടെ കാലിനടുത്ത് ആരായിരിക്കുന്നത്? മറ്റാരുമല്ല, കാബൂളിവാല. വാ തോരാതെ സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നു. ഈ കാഴ്ച സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി. അച്ഛനും ആശ്ചര്യത്തോടെ നോക്കി നോക്കി നിന്നു. പക്ഷെ മിനിക്കുട്ടിയുടെ അമ്മ അങ്ങനെയല്ല. മിനിക്കുട്ടിയുടെ അമ്മ വളരെ എന്നിട്ട് മിനി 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 ചിരിച്ചില്ല.
ഈ കൈകൾ കിട്ടിയത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ആ അമ്മായി അച്ഛനെ ചതച്ചു ചതച്ചു കൊല്ലട്ടെ എന്ന്. പക്ഷെ ആ കുഞ്ഞിന് ചിരിക്കാനായില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പോലീസുകാർ റഹ്മത്തിനെയും വലിച്ചുകൊണ്ട് നടന്നു നീങ്ങി. മിനിയുടെ മുഖം വാടിക്കരിഞ്ഞിരുന്നു. റഹ്മത്തിന്റെ സത്യ സത്യസന്ധത പാലിച്ച് അവന് വധശിക്ഷ കൊടുക്കാതെ പത്ത് പത്ത് വർഷം തടവിലാക്കി. അങ്ങനെ നിമിഷങ്ങളും ദിവസങ്ങളും വർഷങ്ങളും കടന്നുപോയി. കാലം കടന്നുപോയി. മിനിക്കുട്ടി വളർന്നു വലുതായി. കൂട്ടുകാരികളുടെ കൂടെ കളിയും ചിരിയും. എന്തായാലും അവധിക്കാലത്ത് മിനിയുടെ കല്യാണം മിനിയുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചു. പക്ഷെ അവളുടെ അച്ഛന് വല്ലാതെ വിഷമമായിരുന്നു. മിനി ഭർത്തൃഗൃഹത്തിൽ പോകുമല്ലോ, ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുമല്ലോ, എനിക്ക് ആരുമില്ലല്ലോ, അവളില്ലാത്ത ആ വീട് അച്ഛൻ ഓർക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ആ ദിവസം വന്നെത്തി. അന്ന് രാത്രിയാണ് മിനിക്കുട്ടിയുടെ കല്യാണം. വീട്ടിലാകെ ബഹളം. കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ മുന്നിലിരുത്തി താൻ നമസ്കരിച്ചിട്ട് മിനിക്കുട്ടിയുടെ അച്ഛനെ തന്നെ നോക്കി നിൽക്കുന്നു. മിനിക്കുട്ടിയുടെ അച്ഛൻ അയാളെ നോക്കി. പക്ഷെ മിനിക്കുട്ടിയുടെ അച്ഛന് ആരാണെന്ന് മനസ്സിലായില്ല. പിന്നെയാണ് റഹ്മത്ത് എന്ന കാബൂളിവാലയാണെന്ന് മനസ്സിലായത്. അപ്പൊ മിനിക്കുട്ടിയുടെ അച്ഛൻ കാബൂളിവാലയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എപ്പോഴാണ് ജയിൽ മോചിതനായെന്ന്? അപ്പം കാബൂളിവാല പറഞ്ഞു, ഞാൻ ഇന്നലെയാണ് ജയിൽ മോചിതനായത്. മംഗള ദിവസം തന്നെ കാബൂളിവാല വന്നത് അച്ഛന് തീരെ ഇഷ്ടമായില്ല. അയാളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണമെന്നായിരുന്നു അച്ഛന്റെ ലക്ഷ്യം. ഇനി ഒരു ദിവസം വരൂ എന്ന് കാബൂളിവാലയോട് പറയുകയാണ് അച്ഛൻ. കേൾക്കേണ്ട താമസം അയാൾ പുറത്തേക്ക് നടന്നുപോയി. പടിക്കലെത്തിയിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, സാർ, മിനിക്കുട്ടിയെ കാണാൻ ഒരു നോക്ക് മിനിക്കുട്ടിയെ കാണാൻ കഴിയുമോ? എന്നിട്ട് മിനിയുടെ അച്ഛന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. മിനിക്കുട്ടി ഇപ്പോഴും ആ പഴയ വായാടി ആയിരുന്നു ആണ് കാബൂളിവാല ചിന്തിച്ചത്. ആ പണ്ട് അണ്ടിപ്പരിപ്പും ആ മുന്തിരിപ്പഴങ്ങളും തിന്നുന്ന ഒരു കൊച്ചു വായാടി ആയിരുന്നു ആണ് കാബൂളിവാലയുടെ ഓർമ്മ. ഇല്ലാത്ത കാശ് കൊടുത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ കയ്യിലുണ്ടായ കയ്യിലുണ്ട് താനും. ഇന്ന് നിങ്ങൾക്ക് ആരെയും കാണാൻ കഴിയില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞു മിനിക്കുട്ടിയുടെ അച്ഛൻ കാബൂളിവാലയോട്. പൊതിക്കെട്ട് മിനിയുടെ അച്ഛന് കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ ചെറിയ സമ്മാനമാണ്, ഇതെന്റെ മിനിക്കുട്ടിക്ക് കൊടുക്കണമെന്ന്. യാചനാ സ്വരം കേട്ട് അച്ഛന്റെ മനസ്സലിഞ്ഞു. അച്ഛന്റെ കണ്ണിൽ നിന്നും കണ്ണീര് വീണു. സ്നേഹസമ്പന്നനായ റഹ്മത്ത് അച്ഛന്റെ പണം അച്ഛൻ പണം അയാൾക്ക് പണം കൊടുക്കാനായി കീശയിലേക്ക് കൈയിട്ടപ്പോൾ അയാൾ പറഞ്ഞു, ഇപ്പോൾ വേണ്ട സാർ, ഇതെന്റെ സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ മിനിക്കുട്ടിക്ക് കൊടുക്കുന്നത്, എന്റെ സന്തോഷമാണിത്. ഈ ഒരു സമ്മാനം. സങ്കടത്തോടുള്ള ആ വാക്കുകൾ ആരുടെ കണ്ണിലും ഈരൻ അണിയിക്കും. നിശ്ചലനായി നിന്നിട്ട് അയാൾ പറയുകയാണ്, മിനിക്കുട്ടിയെ പോലെ എനിക്കും ഒരു കൊച്ചു കൊച്ചു മകളുണ്ട് സാർ സാറേ എന്ന്.